ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചെറിയൊരു വ്ളോഗായിട്ടാണ് കേട്ടോ. സത്യം പറയുകയാണെങ്കിൽ ഇന്നലെ എടുത്ത വീഡിയോ ആണ്. മോനേറ്റ് ഹോസ്പിറ്റലിൽ പോയപ്പോൾ എടുത്ത വീഡിയോ ആണ്. മോന് തീരെ വയ്യേനു കേട്ടോ. അപ്പോൾ രാവിലെ ഞാൻ ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് പോവാണ്. ഓട്ടോയിലാട്ടോ പോണത്. അപ്പോൾ ഇക്ക ജോലി സ്ഥലത്താണ്. മോളെ സ്കൂളിലാക്കിയിട്ടാണ് ഞാൻ ഓനേറ്റ് പോകുന്നത്. പിന്നെ ഞാനിന്ന് ഇന്നലെ ഷോപ്പിൽ പോയിട്ടുണ്ടായിരുന്നില്ല. ഇത് ഇന്നലെ എടുത്ത വീഡിയോ ആണ്, ഇന്നാണ് അപ്ലോഡ് ചെയ്യണത്. ഇന്നലെ എനിക്ക് സമയം കിട്ടിയിട്ടുണ്ടായില്ല. പിന്നെ ഇന്നലെ ഒരു റെസിപ്പീൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിന്ന് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇന്നലെ തന്നെ അപ്ലോഡ് ചെയ്യണമെന്നാണ് വിചാരിച്ചിരുന്നത്. അപ്പോൾ അതാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ ഓട്ടോറിക്ഷ ഇവിടുന്ന് പോണ ഓട്ടോറിക്ഷ തന്നെ കിട്ടിയിട്ട് എനിക്ക്. ഞാൻ ബസ്സിന് പോകാൻ നിന്നത്, ബസ് 11:10-നായിരുന്നു. അപ്പോൾ അതുവരെ കഴിയൂല. അപ്പോൾ പോണ ഓട്ടോറിക്ഷ എന്തോ ഭാഗ്യം കൊണ്ട് പോണ ഓട്ടോറിക്ഷ കിട്ടി. അപ്പോൾ അങ്ങനെ ഓട്ടോയിൽ പോയി കൊണ്ട് നിൽക്കുകയാണ്. മങ്കടയാണ് കേട്ടോ, ഗവൺമെൻറ് ഹോസ്പിറ്റലാട്ടോ കാണിക്കണേ. അപ്പം അങ്ങനെ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ OP ടിക്കറ്റൊക്കെ എടുത്തിട്ടുണ്ട്. കുട്ടികളാകുമ്പോൾ OP ticket വേണ്ട. അപ്പം അങ്ങനെ അവൻ്റെ വയസ്സും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് OP ticket കിട്ടിയിട്ടുണ്ട്. ഇനി കുട്ടികളെ OP ഭാഗത്തോട്ടാണ് ചെല്ലാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പം അങ്ങനെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ പോയ സമയത്ത് നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ട് ക്യൂ നിൽക്കുക കേട്ടോ. കുറേ പേരുണ്ടായിരുന്നു. അങ്ങനെ ഡോക്ടറെ കാണിച്ചിട്ടോ. ഡോക്ടറെ കാണിച്ചപ്പോൾ ആദ്യം മരുന്ന് വാങ്ങിക്കാൻ പറഞ്ഞു. അപ്പോൾ മരുന്ന് വാങ്ങിക്കണ ഫാർമസിയിൽ ടോക്കൺ എടുക്കണം. അങ്ങനെ ടോക്കൺ എടുത്തു. ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തു. പിന്നെ അവനെ ഗ്ലൂക്കോസ് ഇടണമെന്ന് പറഞ്ഞ് പറ്റ ക്ഷീണിച്ചിട്ടോ. അവന് ഹോസ്പിറ്റലിൽ എത്തിയപ്പോഴൊക്കെ തല കറങ്ങി വീണ് ഛർദ്ദിക്കലൊക്കെ ആയി. ആകെ തീരെ വയ്യേനു കേട്ടോ. പിന്നെ ഞാൻ പെട്ടെന്ന് ഇക്കാനെ വിളിച്ച് ഇക്കാനോട് വരാൻ പറഞ്ഞു. കാരണം എനിക്ക് ഒറ്റയ്ക്ക് മാനേജ് ചെയ്യാൻ കഴിയണുണ്ടായില്ല. അപ്പം അങ്ങനെ ഇതിൽ കണ്ടോ, കൗണ്ട് പറ്റ കുറവാണ്, 3.0 ഉള്ളൂ. അപ്പോൾ അത് 11 ആവണം. അങ്ങനെ ബ്ലഡ് ടെസ്റ്റ് ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞത് കൗണ്ട് തീരല്ല, കൗണ്ട് കുറവാണ് എന്ന് പറഞ്ഞ്. പിന്നെ 2 ദിവസം കഴിഞ്ഞിട്ട് ബ്ലഡ് ടെസ്റ്റ് ചെയ്യണം, എന്നിട്ട് നോക്കണം, കൗണ്ട് നോക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഉച്ചക്കായിട്ടോ. അപ്പോൾ ആരും ഉണ്ടായിരുന്നില്ല. ഇക്ക അവിടെ ഇരിക്കുന്നുണ്ട്. കുറേ ആൾക്കാർ വന്നു പോയി. ഞാനും മോനും പിന്നെ അപ്പുറത്തെ ബെഡിലൊരു കുട്ടിയുണ്ട്. എല്ലാവർക്കും തന്നെയാണ് പനി, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ എല്ലാവരും നല്ലോണം ശ്രദ്ധിക്കുക. കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ നല്ലോണം ശ്രദ്ധിക്കുക, വെള്ളം കൊടുക്കുക. പ്രത്യേകിച്ച് ഭയങ്കര ചൂടാണ്. അപ്പോൾ നല്ലോണം വെള്ളം കുടിപ്പിക്കുക, ഫ്രൂട്ട്സ് മാക്സിമം കഴിപ്പിക്കുക, ഫുഡ് നേരത്തിന് കൊടുക്കുക. അങ്ങനെ പിന്നെ കുറേ നേരമായി 3 മണിയായിട്ടോ. 3 മണിയാകുമ്പോഴത്തേന് മോക്ക് 3:15 മോക്ക് സ്കൂള് വിടും. അപ്പത്തേന് ഞങ്ങൾ വേഗം പോന്നു. ഗ്ലൂക്കോസ് കഴിഞ്ഞേക്കനെ തന്നെ വേഗം പോന്ന്. പിന്നെ വീട്ടിൽ ഏകദേശം എത്തിട്ടോ. സമയം 3 മണിയായപ്പത്തിന് എത്തി. രാവിലെ പോയതാ, 3 മണിക്ക് എത്തണത്. അങ്ങനെ ഞാൻ വീട്ടിൽ കയറി അപ്പം തന്നെ കയ്യിലുള്ള കവർ ഉള്ളിൽ വെച്ച് നേരെ മോളെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സ്കൂളിലോട്ട് പോയി കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് അവിടെ ഹോസ്പിറ്റലിൽ പോയിട്ടും ഒക്കെ ആകപ്പാടെ എനിക്കും തലവേദന എടുക്കുക. ഞാൻ എന്നിട്ട് ഇക്കാനോട് ഇങ്ങനെ പറയായിരുന്നു, ഇനിയിപ്പോൾ ഞാനും പോകേണ്ടി വരും ഹോസ്പിറ്റലിൽ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ അങ്ങനെ റിസമോളെ സ്കൂളിൽ നിന്ന് കൊണ്ടുവന്നു. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും.